rahulmamkootathil പത്തനാപുരത്തേക്ക് സ്വാഗതം. മത്സരിച്ച് ജയിക്കുക, അതാണ് മുതിർന്ന നേതാക്കളുടെ ഉപദേശം. പത്തനാപുരത്ത് ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. രണ്ട് തുല്യശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ ആർക്കാണ് ജയമെന്നും ആർക്കാണ് പരാജയമെന്നും അറിയാൻ കേരളം മുഴുവൻ കാതോർത്തു. രാഹുൽ മാങ്കൂട്ടത്തിന് തയ്യാറുണ്ടോ മത്സരിക്കാൻ? ഏതായാലും രാഷ്ട്രീയമായി കൂമ്പൊടിഞ്ഞു. എന്തുവായിരുന്നു ഗീർവാണങ്ങൾ? ഒടുവിൽ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെയായി. ഓരോ റീലിടുമ്പോഴും പല യുവതികളും ആയുധം മൂർച്ച കൂട്ടുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാം, വാളെടുക്കുന്നവൻ വാളാലെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. ഇപ്പോഴൊന്നല്ല, പലരാണ് പരാതികളുമായി രംഗത്തെത്തിയത്. പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ പ്രതിപക്ഷ നേതാവ് vdsatheeshan എന്ന് രഹസ്യമായി ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്. സതീശൻ അറിയാവുന്ന, സതീശന് വേണ്ടപ്പെട്ട ഒരു യുവതിയെ ശല്യം ചെയ്തതാണ് സതീശനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. ഇനിയും കയറൂരി വിട്ടാൽ പല കുടുംബങ്ങളും വഴിയാധാരമാകുമെന്ന് സതീശൻ ചില മുതിർന്ന നേതാക്കളോട് പങ്കുവച്ചതായി വിവരം ലഭിച്ചു. ഇന്നലെ ആദ്യമായി വെളിപ്പെടുത്തൽ നടത്തിയ റിനി ആൻ ജോർജ് സതീശന്റെ സുഹൃത്തിന്റെ മകളാണ്. സ്വന്തം പിതാവിനെ പോലെ സതീശനെ കാണുന്നു. മുൻപ് പലപ്പോഴും പരാതിയുമായി സതീശനെ സമീപിച്ചപ്പോഴും സതീശൻ കേട്ട ഭാവം നടിച്ചില്ല. പക്ഷേ ഇപ്പോൾ പച്ചക്കൊടി കാണിച്ചതാണ് മാങ്കൂട്ടത്തിന് കെണിയായത്. മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ അവസാനിക്കുകയാണ്. ഇനി congress രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല. മണ്ഡലത്തിൽ പോലും ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റില്ല. സ്ത്രീകൾ ചെരുപ്പൂരി എറിയാനും അടിക്കാനും കാത്തിരിക്കുക അങ്ങോട്ട് ചെല്ലാൻ. ഇവനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കിയത് സതീശനാണ്. മുൻപ് ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്ന ഇവൻ കാലുമാറിയാണ് സതീശനൊപ്പം കൂടിയത്. യൂത്ത് congress പ്രസിഡന്റ് ആകാനാണ് കാലുമാറിയത്. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പോലും പൊറുക്കില്ല. അത്രയ്ക്ക് ഉമ്മൻചാണ്ടി ചേർത്ത് നിർത്തിയിരുന്നു ഇവനെ. ഇവനെയും shafiparambil ഇനെയും ഒരുപോലെ ചേർത്ത് നിർത്തിയിരുന്നു. ഏതായാലും ഇനി വനവാസത്തിന് പോകാം. എല്ലാ ആശംസകളും നേരുന്നു.